ഹലോ ഗായ്സ്, അപ്പം ഇന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഞാൻ തിരുവല്ല എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പോകുന്നത്. പിന്നെ അതിനേക്കാളും സ്പെഷ്യലായിട്ടുള്ളൊരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കൂടെ പഠിച്ച ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്. അതായത് എൻ്റെ അമ്മയുടെ കൂടെ പഠിച്ച കൂട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ അമ്മ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ചേച്ചിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ചേച്ചിയുടെ കണ്ണാണ്. കാര്യം പൂച്ചക്കണ്ണെന്ന് പറയില്ലേ, അത് ആ ചേച്ചിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ആ ചേച്ചീനെ കണ്ടപ്പോഴാണേലും എൻ്റെ ശ്രദ്ധ ഫുള്ള് പോയത് ചേച്ചിയുടെ കണ്ണിലോട്ടാണ്. കാര്യം എന്താ പറയുക, പൂച്ചക്കണ്ണെന്നൊക്കെ പറയുമ്പം എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ ഇന്നത്തെ യാത്രയിൽ ഞാനും അമ്മയും അനിയനുമാണ് ഉണ്ടായിരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ദൂരം ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഉറക്കം വരലൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ഉറങ്ങാതെ പിടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഉറങ്ങിപ്പോകുന്നതിന് മുമ്പേ വീഡിയോ എടുത്ത് വെച്ചേക്കാമെന്ന് കരുതി അങ്ങനെ വീഡിയോ എടുക്കുവാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്കാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ ഒരു ആൻറ്റി ആണെങ്കിൽ ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഭയങ്കരം എന്താ അത്തറാണോ സെൻറ്റാണോ എന്തൊക്കെയോ അടിച്ചിട്ട് എൻ്റെ പൊന്നോ എൻ്റെ തല പെരുത്തിരിക്കുവാണ്. പിന്നെ ഞാൻ അമൃതാഞ്ജനൊക്കെ തൂത്തു. എങ്കിൽ കൂടി എനിക്ക് സ്മെല്ല് എനിക്ക് ഒട്ടും സഹിക്കുന്നില്ലായിരുന്നു. എനിക്ക് എങ്ങനെയും ഈ ബസ്സിൽ നിന്നൊന്ന് ഇറങ്ങി കിട്ടിയാൽ മതി എന്നുള്ളൊരു മൈൻഡിലാണ് ഞാനിരിക്കുന്നത്. ഞാനാണേലും അത്ര യൂസാക്കുന്ന ഒരാളാണ്. എങ്കിൽ കൂടി ഞാനത് എന്താ പറയുക, ഓവറായിട്ടുള്ള സ്മെല്ല് ഞാൻ വാങ്ങാറില്ല. ഈ എന്തേലും പൂക്കടയോ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഊതോ അങ്ങനെയുള്ള അത്തറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഞാൻ കൂടുതൽ വാങ്ങാറുള്ളത്. അങ്ങനെ എൻ്റെ പടച്ച തമ്പുരാനെ ഞാൻ എങ്ങനെയൊക്കെയോ തിരുവല്ലയിൽ വന്നെത്തിയിരിക്കുകയാണ് ഗായ്സ്. അയ്യോ, എന്തായാലും ഇന്നത്തെ യാത്ര ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം വല്ലാത്ത സെൻറ്റിൻ്റെ സ്മെല്ല് കാരണം എനിക്കങ്ങ് ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടലും തോന്നി. ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് ഇൻഹേലറും യൂസാക്കി കേട്ടോ അത് കാരണം. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പം മെറീന ബേക്കറിയിലാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. കാര്യം ഞങ്ങൾ ഞാനാണെങ്കിൽ പൊറോട്ടയും ഇറച്ചിക്കറിയും ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്കൊന്ന് അനിയനും അത് തന്നെയാണെന്ന് തോന്നുന്നു വാങ്ങിയത്. എനിക്ക് തോന്നുന്നു അമ്മ ഇഡലിയും സാമ്പാറും ആണെന്ന് തോന്നുന്നു വാങ്ങിയത്. എനിക്ക് ഓർമ്മയില്ല എന്തായിരുന്നു എന്നുള്ളത്. പിന്നെ നല്ല ചൂട് ചായയും സോഡാ നാരങ്ങയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു തലവേദനയ്ക്കൊരു ശമനം തോന്നി. കാര്യം ചായ കുടിക്കുമ്പം എനിക്ക് തലവേദന ഉണ്ടെങ്കിൽ ചിലപ്പം അത് മാറും കേട്ടോ. അപ്പോൾ തിരുവല്ലയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ സ്പോട്ടിൽ കയറിയിട്ടൊന്ന് ഫുഡ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ആ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര കമ്പനിയാണ് കേട്ടോ. കാര്യം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ ആ ചേച്ചിയുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടപ്പം ഞാനിങ്ങനെ ഓർക്കുകയും ചെയ്തു, ഞാനൊക്കെ ആണെങ്കിൽ പഠിക്കുന്ന ടൈമിൽ എനിക്കും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ അവരായിട്ടൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. വിളിക്കാറില്ല, പറയാറില്ല. നമുക്ക് വിളിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അങ്ങനത്തെ ഒരു മൈൻഡില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് എന്താ പറയുക, അമ്മയുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ഒരു അത്ഭുതം തോന്നി. കാര്യം നമുക്കങ്ങനെ ഇല്ലല്ലോ. അപ്പം ഇവരുടെ ഇത്ര വർഷമായിട്ടും ഇവരുടെ ഈ സൗഹൃദത്തിനൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് കണ്ടപ്പം എനിക്കൊരു സന്തോഷവും അത്ഭുതമൊക്കെ തോന്നി. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചു. ചേച്ചി ഫുഡ് കഴിക്കാൻ തന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ ചേച്ചീനെ കണ്ടപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചത് ചേച്ചിയുടെ കണ്ണായിരുന്നു. കാര്യം മറ്റേ ചേച്ചിയുടെ കണ്ണാണല്ലോ ഹൈലൈറ്റ്. പിന്നെ ഇന്ന് സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ ചേച്ചിയുടെ കുഞ്ഞുങ്ങളെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം അടുത്തൊരു ദിവസം വരാമെന്നുള്ള രീതിക്ക് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ രണ്ട് മിഠായി വാങ്ങിക്കൊടുത്തു. അപ്പം ചേച്ചി എനിക്ക് മിഠായി വാങ്ങിത്തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.